ഇത് തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിലെ റെയിൽവേ സ്റ്റേഷനിലെ കാര്യത്തിലാണ് കോർപ്പറേഷൻ നോട്ടീസ് കൊടുത്തത്, മൂന്ന് നോട്ടീസ് കൊടുത്തത്. ഇനി കൊച്ചുവേളിയുടെ നോട്ടീസ്, കൊച്ചുവേളിയിലും സമാനമായ സ്ഥിതിയാണ്. ഇരുപത്തി മൂന്ന് അഞ്ചിന് കോർപ്പറേഷൻ കൊടുത്ത നോട്ടീസ് ആയിരിക്കുന്നു കൈവശം. അതിൻ്റെ വീഡിയോ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇതാ കോർപ്പറേഷൻ സെക്രട്ടറിയാണ് നേരിട്ട് പോയിട്ട്, ഇത് റെയിൽവേ യാർഡിലെ മാലിന്യമാണ്, ഇത് റെയിൽവേ യാർഡിലെ മാലിന്യമാണ്.
ഇന്നത്തെ വീഡിയോ
ആ സംസാരിക്കുന്നത് കോർപ്പറേഷൻ്റെ സെക്രട്ടറിയാണ്.
മിനിസ്റ്റർ, ഇത് ഇന്നത്തെ വീഡിയോ ആണ്, ഇതേ സ്ഥലത്തെ.
ഇന്നത്തെ വീഡിയോ മേയറുടെ കൈവശമുണ്ട്. ആ സ്ഥലത്ത് ഒന്നും ചെയ്തിട്ടില്ല. സർക്കാരിനെ കുറ്റപ്പെടുത്തുകയും റെയിൽവേയെ ന്യായീകരിക്കുകയും ചെയ്യുന്ന മുൻ കേന്ദ്രമന്ത്രിമാരൊക്കെ സമാധാനം പറയണ്ടേ? അപ്പം എങ്ങനെയാണ് മാലിന്യം വന്നതെന്നുള്ളത് വ്യക്തമായില്ലേ ഇപ്പോൾ? ഇത് കൊച്ചുവേളിയിലേതാണ്. അവിടെ അതേ സ്ഥിതി ഇപ്പോഴും തുടരുകയാണ്. ഒരു നടപടിയും റെയിൽവേ സ്വീകരിച്ചിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ മേയറുടെ കൈവശമുണ്ട്. ഇത് റെയിൽവേ നടപടി സ്വീകരിക്കാത്തത് കൊണ്ട് സെക്രട്ടറി നേരിട്ട് പോയിട്ട് ആവശ്യപ്പെടുകയാണ്. ഇത് ഇതിന് ശേഷമല്ലല്ലോ, ഇതിനു മുമ്പുണ്ടായതാണിത്. ഈ സംഭവത്തിന് ശേഷമല്ല. ഡേറ്റ് എന്താ ഓർമ്മയുണ്ടോ? സെക്രട്ടറി പോയ ഡേറ്റ് എന്താന്ന്?
ഡേറ്റ് ഈ നോട്ടീസ്.
നോട്ടീസ് കൊടുത്തതിന് ശേഷമാണ്, ഇരുപത്തിമൂന്ന് അഞ്ചിന് നോട്ടീസ് കൊടുത്തത്, അതിന് ശേഷമാണ്. ഈ നോട്ടീസും അതാണ്. പ്രോസിക്യൂഷൻ അടക്കമുള്ള നടപടികൾ റെയിൽവേയുടെ പേരിൽ സ്വീകരിക്കും, നിയമാനുസൃതമുള്ള പിഴ ചുമത്തുമെന്നുള്ള വിവരം ഇതിനെ അറി അറിയിക്കുന്നു എന്നുള്ളതാണ്. ആ നോട്ടീസ് കൊടുത്തിട്ടും നേരിട്ട് പോയി നടപടി ഉണ്ടായില്ല. അപ്പോൾ നേരിട്ട് പോയി.